നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഒരു വേൾഡ് കപ്പിൻ്റെ ആവേശത്തിലേക്ക് നമ്മൾ പതിയെ മാറുകയാണ്. വേൾഡ് കപ്പിന് യോഗ്യത പല ടീമുകളും ഉറപ്പാക്കി കഴിഞ്ഞു. ബാക്കി നവംബറിൽ നമ്മൾ ഏതാണ്ട് പൂർണ്ണമായിട്ടുള്ള ലിസ്റ്റ് വരും. പിന്നെ മാർച്ചിൽ കുറച്ച് പ്ലേ ഓഫ് സ്പോട്ടുകളും ഡിസംബറിൽ ഫിക്സർ നിർണയ നറുക്കെടുപ്പ്. ഇത്തവണത്തെ വേൾഡ് കപ്പിന് വളരെ വലിയ പ്രത്യേകതയുണ്ട്. കാരണം പത്തിരുപത് കൊല്ലക്കാലം ഫുട്ബോൾ ലോകം അടക്കി ഭരിച്ച രണ്ട് പേര് അവരുടെ അവസാന വേൾഡ് കപ്പ് കളിക്കാൻ ഇറങ്ങുകയാണ്. സാക്ഷാൽ ലിയോ Messi യും Cristiano Ronaldo യും. അപ്പോൾ ഇവരുടെ ഇതുവരെയുള്ള പ്രകടനങ്ങൾ വെച്ച് ഒരു വിലയിരുത്തൽ നമ്മൾ നോക്കുകയാണ്. വേൾഡ് കപ്പ് ചരിത്രത്തിലെ ഇവരുടെ പ്രകടനം ആദ്യം നോക്കാം. Cristiano Ronaldo അഞ്ച് വേൾഡ് കപ്പ് കളിച്ചിട്ടുണ്ട്. ലയണൽ Messi യോ Messi യും അഞ്ച് വേൾഡ് കപ്പ് കളിച്ചിട്ടുണ്ട്. എട്ട് ഗോളുകളും രണ്ട് അസിസ്റ്റുമാണ് Cristiano യുടെ വക. എട്ട് ഗോളുകളും രണ്ട് അസിസ്റ്റും. ഏത് പറഞ്ഞാൽ ആദ്യം അദ്ദേഹം കളിച്ച വേൾഡ് കപ്പിൽ ഒരു ഗോളാണ് അദ്ദേഹം നേടിയത്. അത് രണ്ടായിരത്തി ആറിലെ ജർമ്മനി വേൾഡ് കപ്പാണ്. രണ്ടായിരത്തി പത്തിലെ സൗത്ത് ആഫ്രിക്ക വേൾഡ് കപ്പിൽ ഒരു ഗോളും അസിസ്റ്റും അദ്ദേഹത്തിൻ്റെ വക. പിന്നെ രണ്ടായിരത്തി പതിനാലിലെ ബ്രസീൽ വേൾഡ് കപ്പിൽ ഗോളും അസിസ്റ്റും അദ്ദേഹം നേടി. രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം ആ വിഖ്യാതമായ ഹാട്രിക്കൊക്കെ സ്പെയിനെതിരെ നേടിയ ഹാട്രിക്ക്, അത് കൂടാതെ ഒരു ഗോൾ, അങ്ങനെ നാല് ഗോളാണ് റഷ്യ വേൾഡ് കപ്പിൽ അദ്ദേഹം നേടിയത്. ആ വേൾഡ് കപ്പിലാണ് അദ്ദേഹം ഏറ്റവും അധികം ഗോളുകൾ അടിച്ചത്. കഴിഞ്ഞ വേൾഡ് കപ്പിൽ അദ്ദേഹത്തെ പലപ്പോഴും ബെഞ്ചിലിരുത്തി. ഒരു ഗോളാണ് അദ്ദേഹം കഴിഞ്ഞ വേൾഡ് കപ്പിൽ നേടിയത്. അതാണ് Cristiano യുടെ വേൾഡ് കപ്പിലെ കണക്കുകളെങ്കിൽ അതിൽ Leo Messi യുടെ വേൾഡ് കപ്പിലെ കണക്കുകൾ, ഇപ്പോൾ Cristiano അഞ്ച് വേൾഡ് കപ്പ്, എട്ട് ഗോള്, രണ്ട് അസിസ്റ്റ്. Leo Messi യുടെ അഞ്ച് വേൾഡ് കപ്പുകളിൽ പതിമൂന്ന് ഗോൾസും എട്ട് അസിസ്റ്റുമാണ്. രണ്ട് തവണ ഗോൾഡൻ ബോൾസ് നേടി, മികച്ച താരത്തിനുള്ള അവാർഡ് നേടി. അതുപോലെ ഒരു തവണ കിരീടം ചൂടുകയും ചെയ്തു. സോ Messi യുടെ വേൾഡ് കപ്പിലെ കണക്കുകൾ നോക്കിയാൽ ഒരു വേൾഡ് കപ്പിൽ അദ്ദേഹം ഗോളേ അടിച്ചിട്ടില്ല. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ ഒരു വേൾഡ് കപ്പ് Messi കളിച്ചിട്ട് ഗോളടിച്ചിട്ടില്ലെന്ന്? പക്ഷേ എല്ലാം കൂടെ കഴിഞ്ഞ വേൾഡ് കപ്പിൽ അദ്ദേഹം തീർത്തു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന് ആദ്യ വേൾഡ് കപ്പ് ജർമ്മനിയിൽ നടന്ന വേൾഡ് കപ്പിൽ അദ്ദേഹം ഗോളും അസിസ്റ്റുമാണ് സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പത്ത് സൗത്ത് ആഫ്രിക്കയിൽ നടന്ന വേൾഡ് കപ്പിൽ അദ്ദേഹം അസിസ്റ്റ് മാത്രം, ഗോളില്ല. രണ്ടായിരത്തി പതിനാല് ബ്രസീലിലെ അദ്ദേഹത്തിൻ്റെ ടീമിനെ ഫൈനൽ വരെ കൊണ്ടുപോയി. ആ വേൾഡ് കപ്പിൽ അദ്ദേഹം നാല് ഗോളുകളും ഒരു അസിസ്റ്റുമാണ് സ്വന്തമാക്കിയത്. പിന്നെ റഷ്യൻ വേൾഡ് കപ്പിൽ ഒരു ഗോളും രണ്ട് അസിസ്റ്റും രണ്ടായിരത്തി പതിനെട്ടിൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേൾഡ് കപ്പിൽ അദ്ദേഹം നേടിയിട്ടുള്ളത് നമുക്കറിയാമല്ലോ. ആ കിരീടം തന്നെ അദ്ദേഹം അങ്ങ് സ്വന്തമാക്കി. ഏഴ് ഗോളുകളാണ് അദ്ദേഹം നേടിയത്, ഒപ്പം മൂന്ന് അസിസ്റ്റുകളും സ്വന്തമാക്കി. സോ Messi പൊളിച്ചടുക്കിയ വേൾഡ് കപ്പ്. സോ വേൾഡ് കപ്പിൻ്റെ കണക്കുകളിൽ Messi തന്നെയാണ് മുന്നിലെന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. ഇനി മൊത്തം കണക്കുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതുവരെയുള്ള മൊത്തം കണക്കുകൾ, അത് വേൾഡ് കപ്പ് ദേശീയ ടീം എന്ന രൂപത്തിലല്ല, മൊത്തം Cristiano ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കളികളും Messi ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊമ്പത് കളികളുമാണ് കളിച്ചത്. സി ആർ സെവൻ തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഗോളുകളുമായിട്ട് മുന്നിൽ നിൽക്കുന്നു. കളിയിൽ അന്തരമുണ്ട്, ശരിയാണ്. എന്നാൽ Messi അധികമൊന്നും പുറകിലല്ല, എണ്ണൂറ്റി എൺപത്തി ആറ് ഗോളുകൾ അദ്ദേഹത്തിനുമുണ്ട്. അസിസ്റ്റിൻ്റെ കാര്യത്തിൽ Messi യാണ് മുന്നിൽ, മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് അസിസ്റ്റുകൾ, സി ആർ സെവൻ ഇരുന്നൂറ്റി അൻപത്തിയെട്ട് അസിസ്റ്റുകൾ. അതും മോശമായ കണക്കല്ല, മികച്ച കണക്ക് തന്നെയാണ്. Then goals and assist, goal contribution മൊത്തം നോക്കുമ്പോൾ Messi ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി നാല് ഗോൾ കോൺട്രിബ്യൂഷൻസ്, Cristiano ആയിരത്തി ഇരുന്നൂറ്റി ആറ് ഗോൾ കോൺട്രിബ്യൂഷൻസ്. ഇനി ഓരോ സംഗതി നമ്മൾ സെപ്പറേറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഗെയിംസ് പ്ലേഡിൽ Cristiano മുന്നിൽ, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഗെയിംസ് കളിച്ചപ്പോൾ Messi ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊമ്പത് ഗെയിംസ് കളിച്ചത്. അപ്പോൾ അതിൽ Cristiano മുന്നിൽ. ഗോളിൻ്റെ കാര്യത്തിലോ അവിടെയും Cristiano മുന്നിൽ, തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഗോളുകൾ, Messi എണ്ണൂറ്റി എൺപത്താറ് ഗോളുകളുമായിട്ട് രണ്ടാമത്. അസിസ്റ്റിൻ്റെ കാര്യത്തിൽ പക്ഷേ കഥ മാറിയിട്ടുണ്ട്, Messi യാണ് മുന്നിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്, സി ആർ സെവൻ ഇരുന്നൂറ്റി അൻപത്തി എട്ടാണ് പുറകിലാണ്. ഗോൾസ് പ്ലസ് അസിസ്റ്റോ ഗോൾ കോൺട്രിബ്യൂഷൻ Messi യാണ് മുന്നിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി നാല്, Cristiano പുറകിലാണ് ആയിരത്തി ഇരുന്നൂറ്റി ആറ്. ഇനി നോക്കുക ഹാട്രിക്കുകളോ, ഹാട്രിക്കുകൾ Cristiano മുന്നിൽ അറുപത്താറ് ഹാട്രിക്കുകൾ, Messi അൻപത്തൊമ്പത് ഹാട്രിക്കുകളാണ്. ഇനി ഫ്രീ കിക്ക് ഗോളുകളോ, അവിടെ മുന്നിൽ Messi യാണ് അറുപത്തൊമ്പതെണ്ണം, Cristiano അറുപത്തിനാലെണ്ണമാണ്. ലെഫ്റ്റ് ഫുട്ട് ഗോൾസോ Messi എഴുന്നൂറ്റി നാൽപ്പത്തി നാല്, Cristiano നൂറ്റി എൺപത്തി ഒന്ന്. അപ്പോൾ റൈറ്റ് ഫുട്ട് ഗോളോ Cristiano യുടെ മുന്നിൽ അറുന്നൂറ്റി ഒമ്പത്, Messi നൂറ്റി പത്ത്. ഹെഡർ ഗോൾസ് Cristiano കാതങ്ങൾ മുന്നിലാണ്, നൂറ്റി അൻപത്തി ആറാണ് സി ആർ സെവൻ, Messi ഇരുപത്തിയെട്ടെണ്ണം. അതർ ബോഡി പാർട്ട് ഗോൾസ്, അത് ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലൊക്കെ തട്ടി വന്ന ഗോളുകൾ Messi നാലെണ്ണം, Cristiano രണ്ടെണ്ണം. പെനാൽറ്റി ഗോൾസോ അത് Cristiano തന്നെ മുന്നിൽ, നൂറ്റി എഴുപത്തെട്ട് പെനാൽറ്റി ഗോളുകളാണ് Cristiano യുടെ കണക്കിലുള്ളതെങ്കിൽ Messi നൂറ്റി പതിനൊന്ന് പെനാൽറ്റി ഗോളുകളുണ്ട്. പെനാൽറ്റി കൺവേർഷൻ റേറ്റിലും Messi യേക്കാൾ മികവ് Cristiano യ്ക്ക് തന്നെ, എൺപത്തിനാല് ശതമാനം പെനാൽറ്റി കൺവേർഷൻ റേറ്റാണ് Cristiano യുടേതെങ്കിൽ എഴുപത്തെട്ട് ശതമാനമാണ് Messi യുടെ penalty conversion rate. Outside the box ഗോളുകളോ Messi യാ മുന്നിൽ നൂറ്റി രണ്ടെണ്ണം, Cristiano എഴുപത്തൊന്നെണ്ണമാണുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കണക്കുകൾ. ഈ റിവൽറി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആരാധകർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡിബേറ്റ് നടത്തുന്ന ഒരു സമയമാണ്. അതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേ അടുത്ത വേൾഡ് കപ്പ് ഒരു ലാസ്റ്റ് ഡാൻസാണ് രണ്ട് ലെജൻഡുമാരുടെയും. ആര് നേടും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.